എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു പുതിയൊരു കലാകാരീനെ, നമ്മുടെ യശോദ ചേച്ചീനെ പരിചയപ്പെടുത്താനുള്ള പോക്കാണ്. ഞാനുണ്ട്, സുഭാഷുണ്ട്. സുഭാഷാണ് വീഡിയോ എടുക്കുന്നത്. യശോദ ചേച്ചീൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ മുപ്പത്തിനെ ഫോൺ വിളിച്ചെടുക്കണില്ല, എന്താ അവസ്ഥ എന്നറിയില്ല. അവിടെ എന്തോ പരിപാടിയിലാണ് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ബൈക്ക് എടുത്തിട്ടൊന്ന് പോയി നോക്കാം. ചെറിയ മഴയൊക്കെ കുറഞ്ഞിട്ടുണ്ട്, നല്ല കാറ്റുണ്ട്, സൂപ്പർ കാറ്റ്. അപ്പോൾ എന്താണ് അവസ്ഥ എന്നറിയില്ല. എന്തായാലും മുപ്പത്തിക്ക് കുറേ കഥകളൊക്കെ ഉണ്ട്, കണ്ടമാനം കഥകളുണ്ട്. പക്ഷേ കഥകൾ മൊത്തം ഷൂട്ട് ചെയ്യാനൊന്നും കഴിയുണ്ടാവില്ല, കുറേ പാട്ടുകളുണ്ട്. അപ്പോൾ പോയി നോക്കിയിട്ട് പരിചയപ്പെടുത്താം. അപ്പോൾ എല്ലാവരും കാണുക, യശോദ ചേച്ചീനെ സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ യശോദ ചേച്ചീനെ കാണാൻ പോവുകയാണ്. മുപ്പത്തി അവിടെ ഉണ്ടോയെന്നറിയില്ല, ഫോൺ വിളിച്ചിട്ടൊന്നും ആള് ഫോൺ എടുക്കണില്ല. എന്തായാലും അവിടെ പോയി നോക്കാം. പോയി നോക്കിയിട്ട് യശോദ ചേച്ചീനെ ഒരു പക്ഷേ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മളെ ചെറിയ ചെറിയ വീഡിയോസിലും ബാക്കി കാര്യത്തിലൊക്കെ യശോദ ചേച്ചീനെ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും അവിടെ പോയിട്ട് എന്താ അവസ്ഥ നോക്കുക. എന്നിട്ട് യശോദ ചേച്ചീനോട് കുറച്ച് കൃഷീൻ്റെ കാര്യങ്ങളും പുതിയ പഴയ കഥകളും മുപ്പത്തിന്റെ അനുഭവങ്ങളും എന്തൊക്കെയാണെന്നുള്ളത് ചോദിച്ചു നോക്കാം. അപ്പൊ കൂടുതൽ വണ്ടി വന്ന് അഭ്യാസം കാണിക്കുന്നില്ല, പോവാ. എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നേരത്തെ സൂചിപ്പിക്കേണ്ടായി യശോദ ചേച്ചീൻ്റെ അടുത്താണ്. യശോദ ചേച്ചീനെ നമ്മൾ വേദികളിലൊക്കെ സൂചിപ്പിച്ചിട്ടും പുറത്തുനിന്നൊക്കെ പറഞ്ഞിട്ടും എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മുടെ നറുകരയിൽ തന്നെയാണ് യശോദ ചേച്ചീൻ്റെ വീട്. നമ്മുടെ പാട്ടുയാത്രയിൽ നമ്മുടെ ഒരുപാട് കാര്യങ്ങളൊക്കെ സംഭാവന ചെയ്ത ഏറെ പ്രിയപ്പെട്ട ചേച്ചിയാണ് യശോദ ചേച്ചി. യശോദ ചേച്ചി ഇപ്പം ഒന്ന് ഞാൻ ഫ്രീ ആയ സമയത്ത് എന്നോട് എൻ്റെ വ്ളോഗും വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് എല്ലാവരും പറയും നാട്ടിലുള്ള കുറച്ച് പാട്ടുകാരെയും ഒപ്പം നിന്നവരെയും ഒക്കെ പരിചയപ്പെടുത്തണം എന്നുള്ള കാര്യം സൂചിപ്പിക്കുകയുണ്ടായി. അപ്പം അങ്ങനെ ഇന്നൊരു ദിവസം ഫ്രീ ആയ സമയത്ത് അപ്പോൾ യശോദ ചേച്ചീനെ ഒന്ന് പരിചയപ്പെടാമെന്ന് കരുതിയിട്ട് വന്നതാണ്. യശോദ ചേച്ചീനെ എല്ലാവർക്കും അറിയണതേ നമ്മളെ ഇതിലുമേറെ നമ്മളെ വീഡിയോ ചെയ്തിരുന്നില്ലേ, വീട്ടിൽ നിന്നൊക്കെ ഷൂട്ട് ചെയ്തേ, നമ്മൾ മാസ്കോ അവിടുത്തെ പാടത്തു നിന്നൊക്കെ ഷൂട്ട് ചെയ്തേ.
ആ. ആ വീട് ആ. ആ. ആ.
അപ്പോൾ അത് കണ്ടിട്ടാണ് എല്ലാവർക്കും അറിയണത്. അങ്ങനെയാണ് ഞാൻ പറയലുള്ളത്.
ആ.
അപ്പോൾ ഇപ്പോൾ ഈ വീണ്ടും മഴയും ഇതൊക്കെ ആയപ്പോൾ ഏകദേശം ഇവിടുത്തെ നറുകരയൊക്കെ പണ്ട് ഒരുപാട് പാടം ഉണ്ടായിരുന്നു അല്ലേ?
ആ, കുറേ ഇതൊക്കെ പാടല്ലായിരുന്നില്ലേ നമ്മളെ താഴെ ഭാഗമുള്ള അമ്പലത്തിൻ്റെ അവിടെ അതുവരെയൊക്കെ പാടല്ലായിരുന്നു.
ആഹാ ആഹാ.
ഇതൊക്കെ ഇങ്ങനെ പള്ളിയേനി.
അപ്പോൾ അവിടെയൊക്കെ പാട്ടും പരിപാടികളൊക്കെ പണ്ട് ഉണ്ടായിരുന്നു.
ഓ, അതേണ്ട്.
ആ
പിന്നെ ഈ ഇവരെ കുളിക്കണ്ടിക്കാരെ താഴെ കോശ്ശേരിക്കാരത്, അതിൻ്റെ താഴെ അങ്ങോട്ട് ശങ്കരൻ മാഷത്, താന്നി കൊടുങ്ങാട്ടുകാരത് ഒക്കെ പാടം തന്നെയല്ലായിരുന്നില്ലേ.
ആ ആ ആ ആ ആ ആ
ചോലക്കുഴിക്കാരത്, പിന്നെ കാവുങ്ങക്കാരത് ഒക്കെ.
ആ
ഞാൻ വന്നിട്ട് അടക്കം നല്ല പാട്ടും പണിയില്ല സമയം ഞാൻ വരുന്ന കാലം.
ആ. ഇപ്പൊ അവിടെ ഒന്നുമില്ല.
ഇല്ല, അതൊക്കെ കവുങ്ങല്ലേ, പെരയും കവുങ്ങും പാടം, കൃഷിയില്ലാത്തൊരു സ്ഥലം.
ആ, കൃഷിയില്ലാത്ത. ആഹാ. ശരിക്കും ഈ സമയത്തല്ലേ മഴയൊക്കെ പെയ്യുമ്പളെ ഇനിയല്ലേ നെൽകൃഷി?
ആ, ഈ വിതനത്തിലാണ് ഫസ്റ്റത്തെ കൃഷി.
ആഹാ
ഇതിപ്പോൾ വിതന മാസം വന്നില്ലേ, ഞാററിയും നടിലും അത് കന്നി മാസത്തിൽ കൊയ്യും.
ആ ആ ആഹാ.
പിന്നെ ചിങ്ങം കന്നി മാസം തുലാമാസത്തിലായിട്ട് രണ്ടാമത് പണി, അതിലാണ് പാട്ടും പണി.
ആ ഉണ്ടാവുക.
ആ, തുലാമാസത്തിൽ.
ആ ആ.
ചേച്ചി ആദ്യം അപ്പോൾ ആനക്കായിരുന്നില്ലേ വീട്? ഇവിടെ വന്നതിന് ശേഷം അപ്പോൾ കുറേ.
ഓ, ഞാൻ പിന്നെ അന്നേ ഇവിടെ നല്ല പാട്ടും പണിയുള്ള സമയം.
ആഹാ. അപ്പൊ ആദ്യം എല്ലാവർക്കും എന്താണ് ഈ പാട്ട് നിർബന്ധമായിരുന്നു അങ്ങനെ?
ഓ, നിർബന്ധമായിരുന്നു. അത് അവിടെ നിന്ന് ആനേട്ടൻ്റെ കണ്ടത്തുനിന്ന് പാട്ട് കേൾക്കും അവിടുത്തെ ഓരോ പണിക്കാർ. ഇപ്പുറത്തുള്ളവർ ഇവിടെയും പാടുന്നുണ്ടാവും.
എന്നിട്ട് മത്സരിച്ച് പാടും.
ആ, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല അവിടുന്ന് പാടണം, നിങ്ങൾ പാടണില്ലായിരിക്കും. ഈ മായൻകുട്ടിയാക്കാൻ്റെ നാണിയാക്കാൻ്റെ പെര നേരെ താഴെ കണ്ടതാ കഴിഞ്ഞ. അതിലാണ് ഞാൻ ഫസ്റ്റിൽ പാട്ട് പാടിയത്.
ആണല്ലേ?
ഈ നാണിയാക്കാൻ്റെ അല്ല മായുട്ടിയാക്കാൻ്റെ കണ്ടത്തിൽ ഞാറിറക്കിയാണ്. പത്തണി ചായ കുടിച്ചിട്ട് നടാൻ പോയി. മായൻകുട്ടിയാക്ക പാട്ട് പാടി പാട്ട് പാടി പറഞ്ഞ് ഇങ്ങനെ നടക്കുക, ആരും പാടുന്നില്ല. പാട് സൺമുഖൻ്റെ അമ്മയ്ക്കെല്ലാം പാട്ടറിയാം. മുപ്പത്തിയാറ് എനിക്ക് പാട്ടറിയണത് അറിയും. അതിൻ്റെ ചേച്ചിയുണ്ട് ആനക്കയത്ത്. ആ മരുമോള് വരുന്നുണ്ടല്ലോ, ഇനിയിപ്പോൾ ഈ കൊയങ്ങി പറഞ്ഞാൽ ഒരു പാട്ട് പഠിക്കാൻ പറഞ്ഞാൽ പാടാൻ വൈകുന്നേരം വരെ പാടാൻ പഠിച്ച മരുമോളാ വരുന്നത്. അത് ഞോലോട് പറഞ്ഞാൽ ഞാൻ അറിയില്ല. ഞാൻ പറഞ്ഞ ചെറിയമ്മ എനിക്ക് പാട്ടറിയില്ല, നിങ്ങൾ പാടി അതിൽ ഞാൻ പാടി തരാം, ഞാൻ വൈകുന്നേരം വരെ നിങ്ങൾക്ക് ഏറ്റു പാടിത്തരാം. അത് പറ്റൂല, ഇജ്ജ് പാടൂല എന്നുള്ളത് ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ, ഇജ്ജ് വലിയ പാട്ടുകാരത്തിയാണ് ഞാൻ അറിഞ്ഞത്, എല്ലാ വടക്കം പാട്ട് ഫുള്ളും എനിക്ക് അറിയാറുണ്ടല്ലോ. എന്തായാലും ഇവർ വിടൂല തന്നെ. അതിൽ <clears throat> മായൻകുട്ടിയാക്ക എന്നാലും മിഞ്ഞാന്ന് വന്ന പെണ്ണിനോട് ഞാനിപ്പോൾ എന്താ പറയുക, പിന്നെ ചെള്ളീൻ്റെ എനിക്ക് ഇജ്ജ് പാടേ, മുപ്പത്തിയാറ് പാടില്ല. പിന്നെ ആ കടുങ്ങത്തിലെ വല്യമ്മ ഉണ്ടായിരുന്നു, മരിച്ചു, കുട്ടികളും മക്കളും ഞാൻ ആ മുപ്പത്തിയാറും പറയും ഇന്ന് ഞാൻ പാടില്ല, മരുമോള് പാടട്ടെ. പിന്നേക്ക് രണ്ട് നൂരി നട്ടു മൂന്നാമത്തെ നൂരി കിട്ടണില്ല പാടായിട്ട്. എനിക്കൊരു ഗതികേടുണ്ട് വന്ന കൊല്ലത്തിലല്ലേ. പിന്നെ അന്ന് അതിലിങ്ങനെ വന്നിട്ട് നമ്മളെ ആ ചുടലൻ്റെ ആ തൂട്ടരമ്പാണ് വഴി. ഞാൻ പിന്നെ ചെറിയ പാട്ട് പാടി, ആ പുത്തൻ പറമ്പ് പുതു പറമ്പ് പലരും നടക്കും പെരുവഴി.
അതൊരു രണ്ടുപേര് ഒന്ന് പാടി, രണ്ടുപേര് കുറച്ച് വരി.
പുത്തൻ പറമ്പ് പുതു പറമ്പേ പലരും നടക്കും പെരുവഴിയിലേ, കുത്തനാറോ കുത്തേ കാണിക്കീണറോ, ഏർനാടോ പാമ്പെന്ന് കുടിയിരുന്നോ, ഏർനാടോ പാമ്പിൻ്റെ യൂത്തേട്ടാലേ കേക്കുവായി നാടാമുട്ടി പോയി, കുണ്ടിലും കുയ്യിലും വെള്ളോ പറ്റിയോ, എന്തു വേണൻ്റെ തമ്പൂരാനേ, തൂകിത്തേളിഞ്ഞൊരു കോയി വേണോ, കോയിനെ കോടുന്നു കിണറ്റിൽ താത്തിയോ, കോയോടി പാമ്പു ആട പോരുന്നീ, കോയിനെ പീഡിച്ചു വിഴുങ്ങും പാമ്പേ.
ഇതാണ് ആദ്യമായിട്ട് പാടുന്നത്?
അതാണ് ഫസ്റ്റിൽ.
അപ്പൊ എത്ര വയസ്സായി നിങ്ങൾക്ക് ഏകദേശം ഒരു ഓർമ്മ ഉണ്ടാകുമ്പോ?
22, 24 വയസ്സായിരുന്നു.
24 വയസ്സ്.
വയസ്സൊക്കെ ആയിട്ടുണ്ട് ഞാൻ വരുന്നത്. 80-ൽ വന്നാണ് ഞാൻ ഈ നാട്ടിൽ.
80-ല്.
80-ല്. അതിലുമായിട്ട് പിന്നെ ഞാൻ ആ പാട്ട് പാടിയപ്പോൾ കൊണ്ടുവരും കയ്യിൽ വെള്ളം പറ്റി നമ്മളെ ചോലയത്തെ ഉണ്ണീൻ്റെ അച്ഛന് റേഷൻ പീടികയിൽ നിന്ന് അരിയും കൊണ്ടുവരും.
ആ പാട്ടൊന്നും ഇവിടെ പാടില്ല, നിങ്ങൾ ആനക്കാൻ പോയല്ലത്, കുണ്ടിലും കുയിലും തോട്ടിലും വെള്ളം പറ്റി ഞങ്ങൾക്ക് നടക്കണ്ട, കേക്ക് പോയി ഇതൊക്കെ മുട്ടി പോയാലേ പറഞ്ഞു. ഞാനൊന്നും മിണ്ടില്ല. ആ അവിടെ പാപ്പനമ്പറയുള്ള ചങ്ങായിന്റെ കേക്കിലെ തൊടിയിൽ നിന്ന് മരയേറ്റി കൊണ്ടുപോകാൻ വരുമ്പത്തൂടെ ഞാൻ അയാൾ ആരും കാണാൻ ഞാറ്റുമുടി കുമ്പിട്ടാണ്ട് തന്നെ അയക്കുക, കുമ്പിട്ട് തന്നെ നടുക, മുടി അയക്കാനും കൂടെ ഒക്കെ നീർന്നില്ല. ഈ ആൾക്കാർ എല്ലാവരും ആദ്യമായിട്ട് കേൾക്കും, പാടാൻ മടിയുണ്ടേനു. അങ്ങനെ ഫസ്റ്റിൽ ഞാൻ പാട്ട് പാടിച്ച ഷൺമുഖൻ്റെ അമ്മയും ആ വല്യമ്മയാണ്. ആയിട്ടൊക്കെ എന്റെ കണ്ടത്തിലെ ഫസ്റ്റിൽ ഞാൻ ആ പാട്ട് പാടി.
അതിനുശേഷം പിന്നെ കുറെ ഇവിടെ
പിന്നെ എല്ലാവരും പാടുന്നു. ആ നടിച്ചമ്മാന്റെ നാഗേത്തെ മുപ്പത്തിയേഴ് കുഞ്ഞാകാ മരുവളെ പണിക്ക് പറഞ്ഞേക്കൊണ്ട് നാളെ കാവുങ്ങക്ക് നടിയിലുണ്ട്, തള്ളി മകളും വേണ്ടാറ് അറിയാം, മരുവള് പറഞ്ഞേക്കണ പാട്ടാടാനേക്കാ.
എല്ലാരും പാട്ട് കേൾക്കാനപ്പോ.
ആ നടിച്ചമ്മായിക്ക് ഓൽക്ക് വയ്യ പറഞ്ഞാല് പിന്നെ ഇവിടെ വന്നിട്ടാണ് ഞാൻ നമ്മളെ പിന്നെ ഇവരെ ഈ പാട്ടാടി ഞങ്ങൾ കണ്ട നട്ട് പൊലിച്ച് പാടുന്ന പാട്ടുണ്ടല്ലോ, ആ പാട്ട് ഈ അതിങ്ങനെയല്ല, അത് വേറെ രീതിയാണ്.
അത് ഇതേപോലെയല്ല, അത് രണ്ട്
അതങ്ങനെ പിന്നെ നാടുന്ന ഇതേപോലെ തന്നെ. പിന്നെ ഒക്കെ മണലോ പിന്നെ പാടം കിടപ്പ് ഇങ്ങനെ അങ്ങനെ കിടപ്പിലായി കിടക്കണാണ്. പിന്നെ ഞാനപ്പോൾ ആ പാടത്തിന്റെ പേര് ഞാൻ പറഞ്ഞല്ലോ.
ഇവിടെ തന്നെയാണോ? ഇവിടെ
ആ ഇവിടെ തന്നെ നമ്മളെ നായന്മാർ, ഏത് നായന്മാർക്കായാലും മുസ്ലിങ്ങൾക്കായാലും നട്ട് കഴിഞ്ഞാൽ പാടുന്ന പാട്ടാ. അത് ഈ കണ്ട കഴിഞ്ഞു, ഇന്ന് നിങ്ങൾക്ക് നടാ, ഈ കണ്ടത്തിൽ വേറെ നടാല്ലെങ്കിൽ ലാസ്റ്റ് കഴിയാൻ നേരത്ത് പാടുന്ന പാട്ടാണ്.
എന്തായാലും പാട്ടായിട്ട് പോകാൻ പറ്റുള്ളൂ.
ആ അത് ഞങ്ങൾ കഴിഞ്ഞ് വരുമ്പോൾ പാട്ടാണ് പാടുന്നത്.
കോഴിക്കോടൊക്കെ പോയിരുന്നു. പിന്നെ ഇവിടെ മലപ്പുറത്ത് തന്നെയാണ് കൂടുതൽ അല്ലേ? ഏറ്റവും കൂടുതൽ കൃഷി ഉണ്ടായിരുന്നത് എവിടെയായിരുന്നു മലപ്പുറത്ത് അന്ന് ആ സമയത്തൊക്കെ?
ആ സമയത്ത് കൃഷി നമ്മളിവിടൊക്കെ ഉണ്ട്. പിന്നെ ഒതുക്കുങ്ങല അതിലൊക്കെ കൃഷിയല്ലേ. ഞങ്ങൾക്ക് ആനൊക്കെ തന്നെ ഇഷ്ടംമാതിരി പോയതിന്റെ അവിടെ നിന്ന് തൊട്ടിട്ട് ആ പന്തലൂർക്ക് പോണ വഴി ഇടിഞ്ഞാടിയ പോയുണ്ട്, അവിടെയൊക്കെ പുള്ളിലങ്ങാടി ആ ഭാഗത്തൊക്കെ ഞങ്ങൾ പണിയെടുക്കുന്ന സ്ഥലം.
ഉണ്ടായിരുന്നു. അപ്പൊ കുറെ പാട്ടുകാരുണ്ടാവും.
ആ എന്റെ അമ്മക്കെ പാടുന്നുണ്ടോ, ഞാനൊന്നും ഒന്നുമല്ല, അമ്മക്കൊക്കെ അല്ല പാട്ടറിയാം.
ശരിക്കും ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ അപ്പുറത്ത് പാടുമ്പോൾ ഇപ്പുറത്തും പാടണ കേക്കാം.
പാടുന്ന കേക്ക് പറഞ്ഞാൽ ഞാറ് പറിക്കുകയാണെങ്കിൽ വൈകുന്നേരം വരെ ഞാറ് പറിക്കുമ്പോൾ പാടണം. ഞാനൊരു ദിവസം പിന്നെ ഒരു വിളിച്ചിട്ടുണ്ട്. അപ്പം എന്താ മുതലാളി മലയാളിയിലെ മുതലാളിന്റെ കണ്ടത്തിൽ ഞങ്ങൾ ഞാറ് പറിക്കാൻ പോയത്. പിറ്റേന്ന് അടിയിലുണ്ട്, പിറ്റേന്ന് അമ്മയ്ക്ക് വരും. അമ്മയ്ക്ക് ഞാൻ വല്യണ്ണലെ മുതലാളിക്ക് തോലിട്ടാൻ വരാം. അപ്പം അത് ആരാണ് ആ ഞാറ് പറിക്കണേന്ന് ഒന്നാ പിന്നെ ചെറുറ്റി ഒന്ന് കാളീന്റെ മകളാണ് പറഞ്ഞു. എന്താ പാട്ട് പാടാത്ത ചോദിച്ചു. അപ്പം കാര്യാസം പറഞ്ഞു, അവിടെ രണ്ട് മൂന്ന് മുതലാളിമാർ പലത്തിന് കാര്യാസം, പാടത്തൊരു കാര്യാസം ഉണ്ടാവും, പിന്നെ തേങ്ങ എടുത്തുണ്ടാവും, കന്നൂട്ടെടുത്ത കാര്യാസന്മാരുണ്ടാവും. അപ്പോൾ അത് പിന്നെ ഏറ്റു പാടാൻ പഠിച്ചിട്ടില്ലല്ലോ, ഏറ്റു പാടാൻ അമ്മേന്റെ ഒപ്പം പാടലല്ലേ ഉള്ളൂ, മുന്നിൽ പാടാറില്ല. പിന്നെ മുന്നിൽ പാടാറില്ലെങ്കിൽ എന്റെ കണ്ടത്തുനിന്ന് കയറി പോയിക്കോട്ടെ. ഞാൻ ഞാറ്റുകൂടിയും കൊണ്ട് കണ്ടെന്നിങ്ങനെ വെള്ളമൊലിക്കുന്നുണ്ട്, കയറി പോകാനല്ലേ പറയുന്നത്. പുള്ളിലങ്ങാടിയുടെ കിടക്കണേ ഞങ്ങളെ വീടടെ ആനക്കയത്താ. ഇപ്പോൾ നമ്മൾ തുറക്കുന്ന പൊന്നികളും പോകാനോ. അപ്പോൾ കാര്യസം പറഞ്ഞു, പെണ്ണെ സാരല്ല ഇജ്ജ് പറിച്ചോ, നാളെ അമ്മേന്റെ ഒപ്പം വരുമ്പോൾ ഇജ്ജ് പോകണമല്ലോ. ചെറിയാപ്പിളൊക്കെ വേറെ മുതലാളിമാർ ചെറിയാപ്പിളെന്നാണ് ചെറിയാപ്പിളൊക്കെ പറയുന്നതാണ്.
ചെറിയ
നമ്മൾ പറഞ്ഞായിക്കോട്ടെ ഇജ്ജ് പറിച്ചോ, നാളെ പാടേണ്ടി വരും കേട്ടോ പറഞ്ഞു. മൂപ്പര് പോയി. അങ്ങനെ ഭയങ്കര ഇതാണ് അന്ന് പാട്ടും പണിയും.
ഇല്ലിക്കലെ പാടം ഇല്ലിക്കലെ പാടോ പണി തുടങ്ങി, ഇല്ലിക്കലെ പാടോ പണിയാണെന്നേ.
ഇല്ലി
ഇപ്പം ആമനച്ചോ വന്നു പാടത്തിറങ്ങി, ആമനച്ചാണുങ്ങളെ. പിന്നെ വരമ്പു കാലയൊക്കെ കൊത്തി കെട്ടിയോ, കൂട്ടോടോ വിത്തോ വിതക്കുന്നുണ്ട് ഞാറേ.
ഞാറ് ഞാറ്.
അപ്പം പിന്നെ പെമ്മനിച്ചോ വന്നു പണി തുടങ്ങി ഞാറു. പിന്നെ ആമനിച്ചോ വന്നു പിന്നെ കുട്ടോടോ ഞാറു കുറുകെ ചിന്തി, ഞാറ കുറുകെ ചിന്ത കഴിഞ്ഞു.
കുറുകെ ചിന്തി.
അപ്പോൾ ഇല്ലിക്കല പാടോ പണി തുടങ്ങിയേ. അവസാനം പിന്നെ പണി കഴിഞ്ഞു. ഇല്ലിക്കല പാടോ പണി കഴിഞ്ഞേ, പിന്നെ വാഗ പോലിയ നാറ പൊലിയേട്ടെ, ഇല്ലിക്കല പാടോ പണി കഴിഞ്ഞേ, വാഗ പോലിയ നാറ പൊലിയേട്ടെ, തമ്പ്രാന്റെ പാടോ പണി കഴിഞ്ഞേ, പണി കഴിഞ്ഞ് പൊലി കഴിഞ്ഞ് വരവാതുണ്ട്. എവിടെ പണി വെച്ചാൽ അവിടുന്ന് ഇങ്ങോട്ട് വീട്ടിലേക്ക് പാടി വരണം മലയാളി വീട്ടിലേക്ക്.
അതായത് പണി കഴിഞ്ഞതിന് ശേഷം അല്ലേ?
കഴിയണ ഈ പൊലിപ്പാട്ടും പാടി വരണം.
അതായത് പിന്നെ തിരിച്ചു വരുമ്പോ.
ആ, പണി കഴിഞ്ഞിട്ടാ കയറി വരുന്നത്.
കയറി വരുമ്പോ ഇത് പാടി വരണം.
പാടി വരണം. അപ്പോൾ നിറച്ച പൂവടിച്ച പൂവടിച്ച ചോളിയോ, കത്തിച്ച കുനിലെ വിളക്കും കത്തിച്ചേക്കേ, വാഗ പോലിയ നിറ പൊലിയട്ടെ, തമ്പ്രാന്റെ പാടോ നിറ പൊലിഞ്ഞ്, തമ്പ്രാന്റെ വീടോ നിറ പൊലിയട്ടെ. ആ പൊലിപ്പാട്ട് ഇവിടെ നിന്നിട്ട് പഠിച്ചത്.
ആണല്ലേ? Okay okay.
മറ്റുള്ള പാട്ടൊക്കെ നാട്ടിൽ നിന്ന് തന്നെ പഠിച്ചു.
നാട്ടിൽ തന്നെ പഠിച്ചാ. ഇത് ഇവിടുന്ന് പഠിച്ചാ.
ഇത് മാത്രം.
ഇപ്പൊ കൃഷി തന്നെ അല്ലല്ലോ, നെല്ല് തന്നെ അല്ലല്ലോ.
ഇപ്പൊ അറേങ്ങര ഭാഗത്തുണ്ട്.
അവിടെ വിളിക്കലുണ്ടോ നിങ്ങളെ?
അവിടെ വിളിക്കലുണ്ട്. ആ താത്താക്ക് ഹിന്ദിക്കാരും പറിക്കുക നടണ്ട, മെഷീനും നടണ്ട, നിങ്ങൾ വന്നാൽ മതി അറിയാം ഞങ്ങള്.
അങ്ങനെ ചെയ്യണവര് എന്തായാലും വലിയ കാര്യ.
പിന്നെ കൊയ്യണം തന്നെ മെഷീൻ കൊയ്ത പകുതി വൈക്കോല് പോകും. ഇത്ര നിങ്ങളെ നെല്ലല്ലേ, പകുതി പോയി അതിനെ പയ്യനെ കൊടുക്കാൻ കിട്ടൂല. നിങ്ങൾ തന്നെ കൊയ്ത് തന്നാൽ മതി. നെല്ല് പിന്നെ മെഷീൻ തച്ച പിന്നെ കൊയ്ത പകുതി അരി ഇങ്ങനെ തൊലിഞ്ഞ് നിൽക്കുന്നുണ്ടാവും. ഇത് ഞങ്ങൾ കൊയ്യണ നെല്ല് ഒരു കേടില്ലല്ലോ, കൊയ്താ കല്ലുമ്പോ തന്നെയല്ലേ.
മാസ്കോട്ടത്തിന്റെ വീഡിയോ ഒക്കെ ഇപ്പോഴും ഞാൻ പണ്ട് എടുത്തുവെച്ചതുണ്ട്.
ഉണ്ടല്ലേ?
അന്ന് എല്ലാരും കൂടി അത് രസമായിരുന്നു.
രസമാണ്.
പിന്നെ സ്ഥലം ഇപ്പൊ അങ്ങനെ കിട്ടാതെയൊക്കെ ആയി, പരിപാടിയായി നിന്നു.
കുട്ടികളും ഇല്ലല്ലോ.
കുട്ടികളും മലപ്പുറം നറുകര പിന്നെ വേറെ കൃഷി നെല്ലുള്ള സ്ഥലം വേറെ എവിടെയില്ലല്ലോ.
നറുകര അവിടുന്ന് തൊട്ടാ പിന്നെ അകത്തേര അല്ല പുളിക്കക്കണ്ടിക്കാര അവിടുന്ന് തൊട്ടിട്ട് അമ്പലത്തിന്റെ അവിടെയൊക്കെ പാടല്ലായിരുന്നില്ലേ?
അവിടെ വരെ പാടായിരുന്നു. ഇപ്പൊ അതൊക്കെ പോയി.
ആ പാടത്തന്നിട്ട് കഴിഞ്ഞാൽ ഈ കാലത്ത് വിതനം പണി കഴിഞ്ഞാൽ പിന്നെ കയറുന്ന പള്ളിയിലേക്കാണ്. പിന്നെ ഇവർ വാർക്കണ ഇപ്പോൾ ചെട്ടിയാര പള്ളിയിൽ ഇതൊക്കെ പള്ളിയിൽ പണിയാണ്. ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ അത് കറക്കടത്തില്ലേ ഒക്കെ കഴിഞ്ഞ് ലാസ്റ്റ് പിന്നെ കരിങ്കോറപ്പണി വരും നമ്മുടെ മേമാട്ട് ഈ മോളിക്ക് കൂടെ.
ആ ആ മനസ്സിലായി, കരിങ്കോറ.
ആ കരിങ്കോറ, ആ കരിങ്കോറ പണി അതൊറ്റ വള എടുക്കുള്ളൂ.
ആ ആ ആ
അതാണ് കരിങ്കോറ പണി. മറ്റേ വിതനത്തിൽ ഒരു നടിയിലും പിന്നെ തുലാമാസത്തിലെ നടിയിലും ചെട്ടിയാര പള്ളിയിലൊക്കെ അച്ഛനുള്ള തന്നെ രണ്ട് വള നെല്ലെടുത്തിരുന്നു തുലാമാസത്തിനും.
ആ ആ ആ ആ
അതിലൊക്കെ ഓരോരുത്തർക്കും വലിയ പേരെടുത്ത നടിയിൽ ഇപ്പോൾ ചോല കുഴിക്ക് പാട്ടും പണി, കൊടുങ്ങാട്ടുകാർക്ക്, പിന്നെ പോത്തുമിക്കാർക്ക്, ഉണ്ണിയാർക്കൊക്കെ, പിന്നെ ഉള്ള അവർക്കൊക്കെ ഈ കണ്ണത്ത് പിന്നെ മണിയറമ്പത്തുണ്ട് അവിടെയൊക്കെ.
അങ്ങനെ
പിന്നെ അന്നാണ് പിന്നെ ഉള്ള കോശീരുള്ളത് എൻ്റെ അമ്മായിയമ്മയാണ് പഠിക്കാർക്ക്.
ഓക്കെ ഓക്കെ.
അപ്പം മൂപ്പത്തിയാർക്ക് പാട്ടറിയില്ല.
ആ ഹാ പാട്ടറിയണവരെയാണ് വിളിക്കുക.
ആ പിന്നെ വലിയ അല്ല ഓലെല്ലായിടത്തും ഞാനാണ് ഇപ്പോൾ ഒരു പണിയെടുക്കണ വീട്ടിലേക്ക് ഞാൻ പണിക്കാരെ വിളിച്ചാൽ പിന്നെ അന്ന് പാട്ടും പണി എടുക്കണം അങ്ങനെയല്ലേ.
ആ
അപ്പം അമ്മയ്ക്ക് പാട്ടറിയില്ല. അപ്പം അമ്മാര് പാട്ട് പാടുന്നവര് പാടുന്നല്ലാതെ അമ്മയ്ക്ക് പാട്ട് അറിയില്ല. പാട്ടെല്ലാം അറിയാം. എന്നോടൊക്കെ ചോദിക്കും അങ്ങനെയല്ലേ എങ്ങനെയല്ലേ എന്നൊക്കെ.
ഉം, ഉം.
മുപ്പത്തിയാറ് പാടുന്ന ഞാൻ കേട്ടിട്ടുണ്ട്, ഏറ്റു പാടില്ല.
ആഹാ
അതും ബാലൻ്റെ അമ്മ അതിൻ്റെ രണ്ടുള്ളി അടങ്ങുമ്പുറത്ത് പാട്ടാണ് ഞാൻ കേൾക്കാത്തത്.
ആഹാ ഹാ. പാട്ട് പാടുന്ന അല്ലെങ്കിൽ ഈ പുതിയ കാലത്ത് ഇങ്ങനത്തെ പാട്ട് പാടാൻ പറ്റുന്ന സ്ഥലങ്ങളൊന്നുമില്ല.
ഉം.
ഇപ്പൊ പാട്ട് ഇപ്പൊ ഈ സ്റ്റേജ് ഇപ്പൊ നമ്മൾ ഈ മാസ്കോട്ടിന്റെ വാർഷികത്തിന്റെ ക്ലബിന്റെ വാർഷിക പരിപാടിക്ക് അങ്ങനെ ഏതെങ്കിലും കുട്ടികളൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ ഞാൻ എപ്പോഴേലും വരുമ്പോൾ അങ്ങനെ മാത്രമായി.
ആ
ഇപ്പൊ പാട്ട് ഇപ്പൊ ഇങ്ങനെ സത്യത്തിൽ ഇതിങ്ങനെ എവിടെയെങ്കിലൊക്കെ ഡോക്യുമെന്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടില്ലെങ്കിൽ ഇത് പിന്നെയും നഷ്ടാവും അല്ലേ?
ആ അതാ നഷ്ടാവും. ശരി.
പുതിയ കാലത്ത് ഇത്തരത്തിൽ ഒന്നും കൂടി ഏറ്റെടുക്കേണ്ടതായിട്ട് ഉള്ളതുണ്ട് പുതിയ.
ആ ഉണ്ട്.
എന്തായാലും ഞാൻ എന്താണ് ഈ വീഡിയോ ചെയ്യണ സമയത്തേ എന്നോട് നമ്മളൊപ്പമുള്ളവർ പറയണതാണ് നാട്ടിലുള്ള പാട്ടുകാരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തണം എന്നുള്ളത്.
ആ.
അപ്പോൾ നാട്ടിലുള്ള ഒരു പാട്ടുകാരീൻ്റെ കുറച്ച് കഥകളാണ് ഇവിടെ കേട്ടിട്ടുള്ളത്. കഥ അവസാനിക്കണില്ല, കുറേ കഥ ഉണ്ട്. അപ്പോൾ എന്തായാലും പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. യശോദ ചേച്ചീൻ്റെ പാട്ട് ഇതിൻ്റെ ഇടയിൽ സംസാരമൊക്കെ എല്ലാവരും കേട്ടിരിക്കും. നിങ്ങളുടെ ഒരു പണ്ട് കാലത്തെ ഒരു ജീവിതത്തിലെ ചെറുപ്പം കുട്ടിയാകുമ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ പാട്ട് പാടുന്ന കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ നാട്ടിലൊക്കെ ഇതേപോലെ തന്നെ നന്നായി പാടുന്ന അല്ലെങ്കിൽ സംസാരിക്കുന്നൊക്കെ കലാകാരന്മാരും കലാകാരികളും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് സൂചിപ്പിക്കണം അത് ആരൊക്കെയാണെന്നുള്ളത്. എനിക്ക് കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ നാട്ടുകലാകാരന്മാരെ നമ്മുടെ പ്രത്യേകിച്ച് പ്രദേശത്തുള്ളവരൊക്കെ പരിചയപ്പെടണം, അല്ലെങ്കിൽ നേരിട്ടിട്ട് അവരുടെയൊക്കെ അനുഭവങ്ങളൊക്കെ പങ്കുവെക്കണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. അങ്ങനെ പുറത്താണ് ഈ വീഡിയോ തന്നെ ചെയ്യണത്. അപ്പോൾ എന്തായാലും യശോദ ചേച്ചിനെ പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും പിന്നെ കാണാം.